ജീവിതശൈലി രോഗത്തിൻ്റെ ഭാഗമായി നമ്മൾ പലരും കേൾക്കുന്ന ഒരു അസുഖത്തിൻ്റെ പേരാണ് തൈറോയ്ഡ്. എനിക്ക് തൈറോയ്ഡ് ഉണ്ട്, തൈറോയ്ഡ് ഉണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ തൈറോയ്ഡ് എന്നുള്ളത് ശരീരത്തിലുള്ളൊരു ഗ്രന്ഥിയാണ്. തൊണ്ടയുടെ ഈ നടുഭാഗത്തായിട്ട് കാണുന്ന ഗ്രന്ഥി. ഈ ഗ്രന്ഥിയിൽ നിന്നുണ്ടാകുന്ന ഹോർമോണാണ് തൈറോക്സിൻ. തൈറോയ്ഡ് എന്നുള്ള അസുഖം എന്നുള്ളത് ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും ആകാം. ഹൈപ്പോ തൈറോയിഡിസം എന്ന് വെച്ചാൽ ഹോർമോൺ ശരീരത്തിൽ തൈറോയിഡിൻ്റെ ഹോർമോൺ ശരീരത്തിൽ അളവുണ്ടാകുന്ന കുറയുന്നതും, ഹൈപ്പർ തൈറോയിഡിസം എന്ന് വെച്ചാൽ ഹോർമോൺ അളവ് കൂടുന്നതുമാണ്. പല രോഗികളും പറയുന്നത് കേൾക്കാം, രക്തത്തിലാണോ തൊണ്ടയിലാണോ എനിക്ക് തൈറോയ്ഡ് ഉള്ളതെന്ന്. തൈറോയ്ഡ് ഹോർമോൺ എപ്പോഴും രക്തത്തിലാണ് ഉണ്ടാവുക. തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാകുന്ന ചില മുഴകൾ, ഉദാ ചില ക്യാൻസർ അടക്കമുള്ള മുഴകൾ തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാകും. അപ്പോൾ അതിനുള്ള ചികിത്സ ഹോർമോ സർജറിയോ കീമോതെറാപ്പിയോ ഒക്കെ ആകും. രക്തത്തിൽ ഹോർമോണിൻ്റെ അളവ് കുറയുന്ന കണ്ടീഷനാണ് കോമൺ ആയിട്ട് കാണുന്ന ഹൈപ്പോ തൈറോയിഡിസം. പലർക്കും അത് പല രീതിയിലുള്ള ലക്ഷണങ്ങളായിട്ടാണ് കണ്ടുവരിക. മിക്കവർക്കും ക്ഷീണം, വിശപ്പ് കുറവാണെങ്കിലും നന്നായി തടി കൂടുക, മുടി കൊഴിച്ചിൽ, ആർത്തവ പ്രശ്നങ്ങൾ, വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളായിട്ടായിരിക്കും പ്രസൻറ്റ് ചെയ്യുക. രക്തം പരിശോധിച്ച് ടി എസ് എച്ച് ഹോർമോണിൻ്റെ അളവ് നോക്കിയതിന് ശേഷം, തൈറോയ്ഡ് സ്റ്റിമുലേറ്റിംഗ് ഹോർമോണിൻ്റെ അളവ് പരിശോധിച്ചതിന് ശേഷം കൃത്യമായ അളവിൽ മരുന്ന് കഴിച്ചാൽ എല്ലാവിധ ലക്ഷണങ്ങളിൽ നിന്നും പരിപൂർണ്ണ മുക്തി നേടാൻ സഹായിക്കുന്ന ഒരു അസുഖം മാത്രമേ ഉള്ളൂ ഹൈപ്പോ തൈറോയിഡിസം. എന്നാൽ മിക്കവാറും രോഗികൾക്കത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വന്നേക്കാം. ഈ മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് പലവിധ ലക്ഷണങ്ങൾ, പലവിധ ദോഷവശങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള സംശയം പലർക്കും ഉള്ളതാണ്. എന്നാൽ ഇത് ലൈഫ് ലോങ് കൃത്യമായ അളവുകളിൽ കഴിക്കുന്നതിലൂടെ ശരീരത്തിന് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നതല്ല. ആരോഗ്യകരമായ ഒരു ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നതിന് കറക്റ്റ് ഡോസിലുള്ള തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിന് വേണം വേണ്ടതാണ്. അത് പ്രൊവൈഡ് ചെയ്യുന്ന അത് പ്രൊവൈഡ് ചെയ്യുകയാണ് ചികിത്സാ രീതിയിലൂടെ സാധിക്കുന്നത്. ഹൈപ്പർ തൈറോയിഡിസം എന്നുള്ളത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് കൂടുന്ന കണ്ടീഷനാണ്. അതിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാരണം ചിലപ്പോൾ മൾട്ടിനോഡുലർ ഗോയിറ്റർ ആകാം, ചില ക്യാൻസറുകളാവാം, ഓട്ടോണോമസ് ആയിട്ട് തൈറോയ്ഡ് ഹോർമോൺ കൂടുതൽ സിക്രീറ്റ് ചെയ്യുന്ന മുഴകളാകാം. ഏത് രീതിയിലാണെങ്കിലും അതിൻ്റെ ഹോർമോൺ അളവ് നിയന്ത്രിച്ച് നിർത്താനുള്ള മരുന്ന് കഴിച്ചതിന് ശേഷം സർജറി വേണമെങ്കിൽ സർജറി ചെയ്തിട്ട് ബാക്കി ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. ഈ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നതിലൂടെ ലൈഫ് സ്റ്റൈൽ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ആരോഗ്യകരമായൊരു ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്നതാണ്.